ബിഗ് ബോസിൽ പോയ മത്സരാർത്ഥികളെല്ലാം തിരിച്ചു വന്നിരിക്കുകയാണ്. ആദ്യം അപ്പാനി എത്തി, ഇപ്പോഴിതാ ശൈത്യയും ബിൻസിയും രഞ്ജിത്തും എത്തിയിരിക്കുകയാണ്. മുൻഷി രഞ്ജിത്ത് എത്തിയപ്പോൾ മുതൽ ടാർഗറ്റ് ചെയ്തത് അനുമോളെയും അനീഷിനെയുമാണ്. ആദ്യം അനുമോളുടെയും അനീഷിനെയും പ്രണയത്തെ സ്ട്രാറ്റജി എന്ന് പറഞ്ഞു. പിന്നീട് അനുമോളെ വിളിച്ച് PR ഇല്ലാത്ത ഒരു ബെഡ് എനിക്കായി ഒരുക്കൂ അനുമോളെ എന്ന് പറയുന്നു. അതുതന്നെ ഒരു 1000 വട്ടം പറഞ്ഞുകൊണ്ടിരുന്നു. അടുക്കളയിൽ ചെന്ന് ഇത് കുറെ വട്ടം പറയുന്നു. അനുമോൾ ആകെ ടെൻഷനിലാണ്. അനുമോൾ ഇപ്പോൾ അപ്പാനിയെ വിളിച്ച് രഹസ്യമായി പലവട്ടമായി ചോദിക്കുന്നുണ്ട്, എന്താണ് പുറത്തത്തെ അവസ്ഥ? എനിക്ക് നെഗറ്റീവാണോ അപ്പാനി? അനീഷേട്ടനുമായുള്ള കാര്യങ്ങൾ എനിക്ക് നെഗറ്റീവായിട്ടാണോ ബാധിച്ചിരിക്കുന്നത്? പുറത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ഒന്ന് തുറന്നു പറയൂ. പക്ഷേ അപ്പാനി ഒന്നും തന്നെ പറയുന്നില്ല. എല്ലാം നിന്റെ ഗെയിം അല്ലേ അനു, ഇതാണ് അപ്പാനി പറഞ്ഞത്. എന്നാൽ അനുമോൾ വളരെയധികം ടെൻഷനിലാണ്. പുറത്തുനിന്ന് വന്നതെല്ലാം നെഗറ്റീവ് ആവുമോ എന്ന് അനുമോൾക്ക് നല്ല പേടിയുണ്ട്. വന്ന ഗസ്റ്റെല്ലാം അനുമോളെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ശൈത്യ വന്നതിൽ പിന്നെ ആദിലയും നൂറയും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശൈത്യയും അനുമോളെ എതിർത്താണ് നിൽക്കുന്നത്. ബിൻസി ആവട്ടെ ഷാനവാസിനെയും അനുമോളെയെല്ലാം തന്നെ തീർത്ത് എതിർത്ത് സംസാരിക്കുന്നു. ഒരു ദേഷ്യം പോലെ. ആരോടും മര്യാദയ്ക്ക് മിണ്ടുന്നത് പോലുമില്ല. അനീഷും ഷാനവാസും അവരുടെ കാര്യങ്ങൾ മാത്രം നോക്കുമ്പോൾ അനുമോൾ വല്ലാതെ ടെൻഷനിലാണ്. എന്തൊക്കെയാണ് നടക്കുന്നതെന്നറിയാതെ. എന്തു തന്നെയായാലും വന്ന മത്സരാർത്ഥികൾ മുഴുവൻ ടാർഗറ്റ് ചെയ്യുന്നത് അനുമോളെയും അതുപോലെ തന്നെ അനീഷിനെയുമാണ്.